ഇറാൻ ഇസ്രയേൽ പോരാട്ടത്തിന് യുദ്ധപരിവേഷം കൈവന്നു കഴിഞ്ഞു. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന രീതിയിലാണ് സാഹചര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ചെറുതിരിച്ചടികളിലൂടെ തുടങ്ങിയ പോരാട്ടം വലിയ യുദ്ധമായി മാറുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ഇറാനെ പേടിപ്പിച്ച് യുദ്ധം നിർത്തിക്കാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ പാളിക്കഴിഞ്ഞിരിക്കുകയാണ്. അടിച്ച സ്ഥിതിക്ക് തിരിച്ചടികൾ നേരിടാൻ സജ്ജരായിക്കോളൂ എന്ന സന്ദേശം ഇറാൻ നൽകിയതോടെ ഇസ്രയേലും ഭയന്നു തുടങ്ങിയിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായി ശക്തമായ വ്യോമ ആക്രമണങ്ങളാണ് ഇരുപക്ഷത്തു നിന്നും ഉണ്ടാവുന്നത്. വലിപ്പത്തിനെ അപേക്ഷിച്ച ഇസ്രയേലിനേക്കാളും ഏറെ മുന്നിൽ തന്നെ ഇറാൻ. തൊണ്ണൂറ്റിനാല് ലക്ഷം ജനങ്ങളാണ് ഇസ്രയേലിലുള്ളത്. കേരളത്തിന്റെ പകുതിയോളം പോലും അത് വരില്ല. അതേസമയം ഇറാന്റെ ജനസംഖ്യ എട്ട് കോടിക്ക് മുകളിലാണ്. ഇറാന് മേൽ ഇസ്രയേലിന്റെ ശക്തി കൈവരുന്നത് വ്യോമയാന മേഖലയിലാണ്. അഞ്ഞൂറ്റി അൻപത്തൊന്ന് യുദ്ധവിമാനങ്ങളാണ് ഇറാൻ ഉള്ളതെങ്കിൽ ഇസ്രയേലിനത് അറുന്നൂറ്റി പതിനൊന്നെണ്ണമുണ്ട്. നൂറ്റി എൺപത്തെട്ട് ഫൈറ്റർ വിമാനം ഇറാൻ സ്വന്തമാക്കിയപ്പോൾ ഇസ്രയേലിന്റെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പതാണ്. പതിമൂന്ന് ആക്രമണ ഹെലികോപ്റ്ററുകളുമായിട്ടാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നാൽപ്പത്തെട്ടെണ്ണം ഇസ്രയേലിന്റെ പക്ഷത്തുണ്ട് എന്നോർക്കണം. ആറ് ദശാംശം ഒന്ന് ലക്ഷം സൈനികർ ഇറാന് കീഴിൽ അണിനിരക്കുമ്പോൾ ഇസ്രയേലിൻ്റെത് ഒന്ന് ദശാംശം ഏഴ് ലക്ഷം മാത്രമാണ്. ആയിരത്തി എഴുന്നൂറ് യുദ്ധ ടാങ്കറുകൾ ഇറാന് സ്വന്തമുള്ളപ്പോൾ ആയിരത്തി മുന്നൂറിൽ ഒതുങ്ങും ഇസ്രയേലിന്റെ പക്കമുള്ള ടാങ്കറുകളുടെ എണ്ണം. ആകാശമാർഗമുള്ള തിരിച്ചടികൾക്കാണ് ഇസ്രയേൽ മുൻതൂക്കം നൽകുന്നത് എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പോരാത്തതിന് അമേരിക്ക നൽകുന്ന കോടികൾ വിലമതിക്കുന്ന യുദ്ധവിമാനങ്ങളും ഇസ്രയേൽ ലക്ഷ്യമാക്കി കഴിഞ്ഞു പറന്നു കഴിഞ്ഞു. മണിക്കൂറുകൾക്ക് മുൻപ് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ തകരുകയും ചെയ്തു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിലാണ് ഇറാന്റെ ആക്രമണം. ഇസ്രായേലിന്റെ രണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വെടിവെച്ചിട്ടതായിട്ടും ഇറാൻ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ കാര്യം നിഷേധിച്ചു. എങ്കിലും മുന്നൊരുക്കവുമായി ഇസ്രായേലിലെ ചില വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ആക്രമിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് ഇസ്രായേൽ കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹമായിരിക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ഭരണകൂടം ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ അവരെ നിസ്സഹായരാക്കും. ഇസ്രായേലിനോട് ഒരു ദയയും ഉണ്ടാകില്ല. അവരുടെ ജീവിതം ഇരുണ്ടതാക്കുമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഖമേനി പറയാൻ മടിച്ചില്ല. മധ്യ ഇസ്രായേലിലെ ഒരു തെരുവിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. ആക്രമണം നടന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടില്ല. അപകട സൈറണുകൾ തുടർച്ചയായി മുഴങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ ഭൂഗർഭ ബങ്കറുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. നേരത്തെ ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഇറാൻ ശക്തമായി തന്നെ തിരിച്ചടിച്ചത്.